ഹായ് ഗായ്സ്, നിങ്ങളിത് കണ്ട, ഇത് ആഞ്ഞിലിച്ചക്കയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്തിനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ മരം അങ്ങ് നമ്മുടെ ബാക്കിലെ പറമ്പിൽ നിൽക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കൊമ്പ് ഇങ്ങോട്ട് കിടക്കുകയാണ്. ശരിക്കും നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണ്. ശരിക്കും കാ പിടിച്ച് കിടപ്പുണ്ട് കണ്ട. നമുക്കെല്ലാം പറിച്ചെടുക്കാം ആ രീതിയിലാണ്. വിളഞ്ഞ് വിളഞ്ഞ് വരണതേ ഉള്ളൂ, ഇടയ്ക്ക് പഴുക്കണമുണ്ട് കണ്ട. ഇത് മൊത്തം നമുക്ക് അടർത്തിയെടുക്കാം, ആ രീതിയിലാണ് ഇത് കിടക്കുന്നത്. കണ്ട, കൊല കൊലയാ കിടക്കുന്നത് കണ്ട്. ഇതിപ്പം വലിയ വലിപ്പമില്ല, ഇത് ഒരുപാട് ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നതുകൊണ്ടായിരിക്കും വലിയ വലിപ്പമില്ല. ഇപ്പം എനിക്ക് ഒരെണ്ണം കിട്ടി. ഞാനിതിൽ നിന്ന് ഒരെണ്ണം വിളഞ്ഞതുണ്ടായിരുന്നു, ഇപ്പോൾ അടർത്തിയെടുത്ത് എന്നിട്ട് ഞാൻ പൊളിച്ച് വെച്ചേക്കാം. ഇത് ഒരുപാട് കുരു ഇല്ല കേട്ടോ, പക്ഷേ ഉള്ള കുരു നല്ല വ വലിപ്പമാണ് കണ്ട. ഇഷ്ടം പോലെ നമുക്ക് കൊതി തീരെ കഴിക്കാവുന്ന രീതിയിൽ ഉണ്ട്. നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക് കിടക്കുന്ന കൊമ്പിൽ മാത്രമേ ഉള്ളൂ ഇത്രയ്ക്ക് ഇതുപോലെ കായ്ച്ച് കിടക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ വിളയുന്ന വിളയുന്നത് അടത്തി വെക്കും. ഇതാ കാക്കയൊക്കെ തിന്നിട്ടുണ്ട് കുറച്ചൊക്കെ. പിന്നെ എന്നും കയറി നമ്മൾ നോക്കണം, സ്ഥിരം കയറി നോക്കിയെങ്കിൽ മാത്രമേ ഇത് വിളഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കാക്ക അപ്പപ്പോഴാ വന്ന് തിന്നുകൊണ്ട് പോകും. ഇടയ്ക്കൊക്കെ വിളഞ്ഞൊക്കെ കിടപ്പുണ്ട്. ഇനി നാളെയൊക്കെ ആയിട്ട് കുറേയൊക്കെ പൊട്ടിച്ച് വെച്ചാൽ, അടത്തിയെടുത്ത് വെച്ചാലേ പഴുത്ത് നമുക്ക് നല്ലോണം കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇന്ന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് മൂന്നെണ്ണം അടത്തി ഇവിടെ വെച്ചിരുന്നു. പക്ഷേ അത് കാക്ക എടുത്തിട്ട് പോയെന്ന് തോന്നുന്നു. വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോയില്ല, ഇനി ഇവിടെ തന്നെ വെച്ചത്. ഇത് നമ്മൾ ആഞ്ഞിലിച്ചക്ക എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ആഞ്ഞിലിച്ചക്കയെന്ന് നമ്മുടെ കോട്ടയത്ത് പറയുന്നതാണ്. ഞാൻ കോട്ടയംകാരിയാണ്, ഇപ്പം ട്രിവാൻഡ്രം സെറ്റിൽഡാണ്. സത്യത്തിൽ ഇവിടെ എന്നതാ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, നമുക്കറിയാൻ പറ്റുമല്ലോ. ഇങ്ങനെയല്ലേ ഓരോ കാര്യങ്ങൾ പഠിക്കുക. കണ്ട, ഇതൊന്നും വിളഞ്ഞിട്ടില്ല, വിളഞ്ഞു വരണതേ ഉള്ളൂ. ശരിക്കുമുണ്ട്, നമ്മൾക്ക് കൊതി തീരെ കഴിക്കാനുള്ളത് ഉണ്ട്. ചെറുതാന്നേ ഉള്ളൂ, പക്ഷേ ഞാൻ കാണിച്ചല്ലോ അതിനകത്ത് കുരു നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അപ്പം വേറെ പേരുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ.